അറിഞ്ഞു ഒൻപത് സ്കൂളുകളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു അല്ലെ? ഇപ്പൊ റോട്ടറിയിലെ കുട്ടികളാണെന്ന് ഇപ്പൊ നമ്മൾ ഞാൻ അവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ. അതിന്റെ പിന്നിൽ അത് ഒരുക്കാൻ നിന്നവർ, ആ നൃത്തങ്ങൾ പരിശീലിപ്പിച്ചവർ, അതിന്റെ മൂവ്മെന്റ്സ് കുട്ടികളെ പഠിപ്പിച്ചവർ, അതിന്റെ പിന്നിൽ ഓരോരുത്തരും അവരുടെ രക്ഷിതാക്കൾ, എല്ലാത്തിലും ഉപരി മനോഹരമായി പരിമിതികളെ മറികടന്ന് നമുക്ക് വിധിയോട് പൊരുതാൻ പ്രചോദനമായ കുഞ്ഞു കുരുന്നുകൾ, അവർക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഒരു കയ്യടി നമുക്കിവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും കൊടുക്കാം എന്നുള്ളത് എനിക്ക് തോന്നുകയാണ്. ഞാൻ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല, അതൊരു ദീർഘമായ പ്രസംഗത്തിന്റെ വേദിയല്ല. ഭിന്നശേഷി മക്കള് ഇപ്പം പലപ്പോഴും ഒമ്പത് സ്കൂളിൽ നിന്ന് മുന്നൂറ്റി അമ്പത് കുട്ടികൾ ഇവിടെ ആ പിന്നെ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാനും ഈ സംഗമത്തിൽ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ ഒൻപത് സ്കൂളുകൾ ഇവിടെ ആദരിക്കുന്നുണ്ട്. ആ ഒൻപത് സ്കൂളിൽ നിന്ന് വന്ന മുന്നൂറ്റി അൻപത് കുട്ടികളെയും ഇവിടെ ആദരിക്കുന്നുണ്ട്. അവർക്ക് ഓണക്കോടിയുണ്ട്, അവർക്ക് ഭക്ഷണമുണ്ട്. അതുപോലെ തന്നെ അവരുടെ ടീച്ചേഴ്സിന്, അവിടുത്തെ മറ്റ് സ്റ്റാഫിന് എല്ലാവർക്കും ആദരവുണ്ട്. എനിക്ക് പിന്നെ പ്രിയപ്പെട്ട എം എൽ എയോട് ഈ വൈബിന്റെ പല പ്രവർത്തനങ്ങൾക്ക് ഈ ഹാളിൽ തന്നെ പങ്കെടുക്കാനും പരിപാടിയുടെ ഭാഗമാവാനും ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരാളെന്നുള്ള നിലക്ക് എനിക്ക് വൈബിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ടീമിനോടും അതിന്റെ നെടുനായകത്വം വഹിക്കുന്ന പ്രിയപ്പെട്ട എം എൽ എയോടും സ്നേഹത്തോടെ പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ മുന്നോട്ട് വെച്ച ആശയങ്ങളിൽ ഏറ്റവും കരുത്തുറ്റ ഒന്നാണിത് എന്നുള്ളത് പ്രിയപ്പെട്ട എം എൽ എയും മറ്റ് എം എൽ എയും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.